ഹൈക്കോടതിയിൽ നിന്നും ആദ്യത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി അറസ്റ്റ് തടഞ്ഞുകൊണ്ട് വിധി വന്നെങ്കിലും രണ്ടാമത്തെ കേസിൽ രാഹുലിന് വീണ്ടും തിരിച്ചടിയായിരിക്കുകയാണ്. 23-കാരിയെ ബലാത്സംഗം ചെയ്തെന്ന രണ്ടാമത്തെ കേസിൽ പാലക്കാട് MLA Rahul Mamkootathil സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി അറസ്റ്റ് തടഞ്ഞില്ല. തിങ്കളാഴ്ച പോലീസ് റിപ്പോർട്ട് ഹാജരാക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. അറസ്റ്റ് തടയണമെന്ന് രാഹുൽ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദമാണ് പ്രതിഭാഗം ഉയർത്തിയത്. രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസാണിതെന്നും അറസ്റ്റ് തടയണമെന്നും രാഹുലിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നു. ആദ്യത്തെ ബലാത്സംഗ കേസിൽ മാത്രമാണ് ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടില്ല. രണ്ടാമത്തെ കേസിൽ അറസ്റ്റിനായുള്ള നീക്കം പോലീസ് നടത്തുന്നുണ്ടെന്ന് ആരോപിച്ചാണ് രാഹുൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരുന്നത്. ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞാണ് രാഹുൽ ഹർജി നൽകിയത്. കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഇങ്ങനെ ഒരു ബലാത്സംഗമേ നടന്നിട്ടില്ലെന്നും ഇങ്ങനെ ഒരു പരാതിക്കാരി ഉണ്ടോ എന്ന് സംശയമാണെന്നും രാഹുൽ ഹർജിയിൽ ആരോപിച്ചിരുന്നു. ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കേസിൽ ഹൈക്കോടതി ഇന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയിരുന്നു. അതിന് പിന്നാലെയായിരുന്നു രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. 23-കാരിയായ യുവതി കൂടി രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. ഇതിൽ FIR register ചെയ്തിട്ടുമുണ്ട്. ഈ കേസിൽ പോലീസിന് MLA arrest ചെയ്യാമെന്ന സാഹചര്യം നിലനിൽക്കെയായിരുന്നു മുൻകൂർ ജാമ്യം തേടിയത്. എന്നാൽ കോടതി അറസ്റ്റ് തടയാഞ്ഞതോടെ രണ്ടാമത്തെ കേസിൽ പോലീസിന് രാഹുലിനെ അറസ്റ്റ് ചെയ്യാം.